നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു, അതെല്ലാവരും തന്നെ അറിഞ്ഞു കാണും അല്ലെ? ഏത് ഷോർട്ട് ലിസ്റ്റാണ് വന്നത് എന്ന് ചോദിച്ചാൽ L D C പരീക്ഷ, അതും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന L D C പരീക്ഷയാണ്. ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന പരീക്ഷയാണ്. അത് കാസർഗോഡ് ജില്ലയിലേക്ക് നടന്ന പരീക്ഷയാണ്. കാസർഗോഡ് ജില്ലയിൽ നടന്ന പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ ഒരുപക്ഷേ മിക്കവാറും ആൾക്കാരൊന്ന് ഞെട്ടിക്കാണാൻ ചാൻസ് ഉണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ അവരാകെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, മെയിൻ ലിസ്റ്റിൽ ആകെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി നാല് പേരെയാണ്. മുന്നൂറ്റി നാൽപ്പത്തി നാല് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി തൊണ്ണൂറ്, അതായത് അറുന്നൂറോളം പേര് ഉൾപ്പെട്ടിരുന്ന ഒരു റാങ്ക് പട്ടിക എന്ന് പറയുന്നത് പരമാവധി ചുരുക്കിയിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന ആ ഒരു എണ്ണം മാത്രമാണ് ഇത്തവണ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് റാങ്ക് പട്ടിക ചുരുക്കിയിരിക്കുകയാണ്. ഈ റാങ്ക് പട്ടിക ചുരുക്കിയിട്ട് അതിനവർ ആ എണ്ണം കണ്ടെത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ആ ഒരു മാനദണ്ഡ പരിധി എന്ന് പറഞ്ഞതും കൊടുത്തിട്ടുണ്ടായിരുന്നത് എത്ര മാർക്കാണ്? അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ചുരുങ്ങുമ്പോൾ ഓർക്കേണ്ടുന്ന കാര്യം മറ്റൊന്നുമല്ല, ആ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നിയമനം ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഈ റാങ്ക് പട്ടിക തയ്യാറാക്കുമ്പോൾ അവർ നിശ്ചയിച്ചിരിക്കുന്നത് കട്ട് ഓഫ് മാർക്കാണ് ഈ പറഞ്ഞ അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് എന്ന് പറഞ്ഞത്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞ സമയത്ത് നമ്മുടെ Bhasis Academy ഇതിനെക്കുറിച്ചുള്ളൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യം പരീക്ഷ കഴിഞ്ഞ് ആ ദിവസം പരീക്ഷ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കകം നമ്മൾ പറഞ്ഞിരുന്നു കട്ട് ഓഫ് മാർക്ക് ഏകദേശം എത്രയായിരിക്കുമെന്ന്. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു, ആ ആറ് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയതിന് ശേഷവും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ദാ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ കട്ട് ഓഫിന്റെ പരിധിക്കുള്ളിൽ തന്നെയാണ് ഈ ഒരു മാർക്കും എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ആ ഒരു പരീക്ഷ കഴിഞ്ഞിറങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യം വെച്ചാൽ അൻപത്തി ഏഴ് മുതൽ അറുപത്തി മൂന്ന് വരെ ആകാം എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ആറ് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പരമാവധി ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്, പരമാവധി ഉയർന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത് മാർക്കായിരിക്കും. അറുപതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. അത് മൂന്ന് ജില്ലകളിലാണ് പരീക്ഷ നടന്നത്. അപ്പോൾ പരമാവധി ചിലപ്പോൾ അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് മാർക്ക് വരെ താഴാനും ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ പ്രത്യേകം പറഞ്ഞിരുന്നു അറുപത് മാർക്കിന് മുകളിൽ പോകില്ല, കൂടിയ കട്ട് ഓഫ് എന്ന് പറയുന്ന ഏകദേശം അറുപത് മാർക്കായിരിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഏകദേശം അതിനെ സാധൂകരിക്കും വിധമാണ് അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് കട്ട് ഓഫ് മാർക്കായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, കഴിഞ്ഞ തവണ എടുത്തതിന്റെ നേർ പകുതി ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് ഈ പറയുന്ന മാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കൂടുതൽ ആൾക്കാർ എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ, അതായത് ഒരു അറുന്നൂറോളം ആളുകളുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു ഇട്ടിരുന്നത് എങ്കിൽ ചിലപ്പോൾ ഈ പറയുന്നത് അൻപത്തി ഏഴ് മാർക്ക് എന്ന റേഞ്ചിലേക്ക് അല്ലെങ്കിൽ അൻപത്തി അഞ്ച് മാർക്ക് എന്ന റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ കട്ട് ഓഫ് മാർക്ക് താഴുമായിരുന്നു. എന്നിരുന്നാലും നമ്മുടെ ആ ഒരു പരിധിയുടെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു മാർക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ജില്ലകളിലും റാങ്ക് പട്ടികകൾ എന്ന് പറയുന്നത് പരമാവധി ചുരുക്കി വരുവാനുള്ളൊരു സാധ്യത മാത്രമാണ് കാണുന്നത്. ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ കുട്ടികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന വിവരവും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ജില്ലകളിലെ റാങ്ക് പട്ടികകൾ വരികയാണ്. അതായത് ഇപ്പോൾ വടക്ക് നിന്നാണ് വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നത് അല്ലെ? പതിനാല് ജില്ലകളിലെ കാസർഗോഡ് ജില്ലയിലെ റാങ്ക് പട്ടിക വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അവശേഷിക്കുന്നത് പതിമൂന്ന് ജില്ലകളിലെ റാങ്ക് പട്ടികകളാണ് ഇനി വരാനായിരിക്കുന്നത്. അത് വരുന്ന മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം എന്താണ്? ഈ റാങ്ക് പട്ടിക എന്ന് പറയുമ്പോൾ കുറച്ചുപേർ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. പഠിച്ച ഒരു ബഹുഭൂരിപക്ഷം ആളുകളും റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാതെ പുറത്തു നിൽപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള സാധ്യത എന്ന് പറയുന്നത് LDC പരീക്ഷയിൽ ഇനിയില്ല. ഇനി വരാനിരിക്കുന്ന പരീക്ഷകളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഇത് കണ്ട് നിരാശപ്പെടാൻ നിൽക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പഠനം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. പഠനവും അതോടൊപ്പം തന്നെ റിവിഷനും അതോടൊപ്പം തന്നെ എക്സാം മോക്ക് ടെസ്റ്റുകളും എഴുതി വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ നിങ്ങൾ മാറ്റം വരുത്തണം. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റിവിഷൻ എന്ന് പറയുന്നത്. റിവിഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ മറ്റൊന്നാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇത് മൂന്നും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ വിജയം നേടുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക? പരിശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും പഠനത്തിന് വേണ്ടി ഇരിക്കണം എന്നല്ല നിങ്ങൾ പറയുന്നത്. ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ച് ഈ രീതിയിലുള്ള പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. Bhasis Academy യുടെ ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളിലുമെല്ലാം വരുന്ന ഒരു മൂന്ന് മാസത്തിനുള്ളിൽ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോവുക. അതിന്റെ റിവിഷൻ നല്ല രീതിയിൽ നടത്തുക, അതിന്റെ മോക്ക് ടെസ്റ്റുകൾ പരമാവധി ചെയ്യുക എന്ന ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലാണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സുകളിലാണെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അതല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കാം, അതുമല്ലെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, nine eight four six one eight three one double six. അപ്പോൾ കാസർഗോഡ് നിന്നും വെടിക്കെട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പതിനാലാമത്തെ ജില്ലയിലെ റിസൾട്ട് വരുന്നവരെ ഇങ്ങനെ ഓരോരുത്തരുടെയും നെഞ്ചകം ഇങ്ങനെ ആകാംക്ഷാഭരിതമായിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ റാങ്ക് പട്ടികയാണ് വരാനിരിക്കുന്നത്, നമ്മുടെ സ്ഥാനം അതിൽ ഏതാണ് എന്നുള്ളതായിരിക്കും ആശങ്ക എന്ന് പറയുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നു, ഇനി റാങ്ക് പട്ടിക വരാനിരിക്കുന്നത് വരെ എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കും? ടെൻഷൻ ഉണ്ടായിരിക്കും.
ആ ടെൻഷനെ മറികടന്നുകൊണ്ട് വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് കൂടി നമ്മൾ പഠിക്കുക. കാരണം നമ്മൾ റാങ്ക് പട്ടികയിൽ വന്നു എന്നതുകൊണ്ടെല്ലാം അവസാനിക്കുന്നില്ല. അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടി ജോയിൻ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ യാത്ര പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പഠനം തുടരുക, പഠിക്കുവാനുള്ള മനസ്സ് ഒരുക്കിയെടുക്കുക. പഠിക്കാൻ ശ്രമിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, ജോലി നേടുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.